സൂചിപ്പിക്കുകയുണ്ടായി. തൊഴിലാളി സമൂഹം രാജ്യവ്യാപകമായി പണിമുടക്കുമ്പോൾ അവർക്കുള്ള അവകാശങ്ങളും അതുപോലെ തന്നെ അവർക്ക് കാലഘട്ടത്തിന്റെ ആവശ്യമാണ്. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകണമല്ലോ. ഏഴ് ആഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യ സ്വതന്ത്രമായപ്പോൾ ആ കാലഘട്ടത്തിൽ ഒന്നുമില്ല ഈ രാജ്യം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണമെന്നത് സ്വതന്ത്രം നേടിയെടുത്ത അന്ന് നിയുക്ത പ്രധാനമന്ത്രിയായ ജവഹർലാലിന് പോലും വലിയ ആശങ്കയുള്ളൊരു കാലഘട്ടമായിരുന്നു. അന്ന് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാരുടെ ഭരണം കൊണ്ട് സ്വാഭാവികമായും ഇന്ന് അന്നുള്ള തൊഴിലാളി വർഗത്തിന്റെ അവരുടെ ആ പ്രയത്നം ഒരു ദുഃഖമാണ് നമുക്കൊക്കെ ഉള്ളത്. സ്വാഭാവികമായും അന്നത്തെ ആ കാലത്ത് ശരിക്കും കുട്ടികൾ കൂലികൾ പോലും കൊടുക്കാൻ പറ്റാത്തൊരു സാഹചര്യമുള്ളൊരു കാലം, ഖജനാവിൽ പണമില്ല, എല്ലാം പട്ടിണിയും അതുപോലെ തന്നെ പണമില്ലാത്തത് കൊണ്ടാണ് ഇന്ത്യ രാജ്യം ഈ രാജ്യം ഇതുപോലെ മുന്നോട്ട് കൊണ്ടുവരാൻ സാധിച്ചത് എന്നുള്ളത് ഇവരൊക്കെ ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. അന്ന് കുറ്റം പറഞ്ഞ ആളുകളൊക്കെ ഉണ്ടാകും. അന്ന് പ്രതിപക്ഷത്തുള്ള ആളുകളൊക്കെ കുറ്റം പറഞ്ഞ് ഇവരുടെ നേതൃത്വത്തിൽ എത്രയോ കാലം ഇന്ത്യ രാജ്യം ഭരണം നടത്തിയിട്ടുണ്ട്. ഇന്ദിരാഗാന്ധി ആയാലും രാജീവ് ഗാന്ധി ആയാലും അതുപോലെ തന്നെ ജവഹർലാൽ നെഹ്റു ആയാലും മൻമോഹൻ സിംഗ് ആയാലും അങ്ങനെയുള്ള നേതാക്കന്മാർ അവരുടെയൊക്കെ ഭരണം കൊണ്ടും പ്രയത്നം കൊണ്ടുമാണ് രാജ്യത്തെ ഈ ഉന്നത നിലയിലേക്ക് എത്തിക്കാൻ സാധിച്ചത് എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. എന്നിട്ടല്ല ഇന്ന് ഭരിക്കുന്നവർ മറ്റുള്ള അതുകൊണ്ട് എന്താ സ്ഥിതി? അദ്ദേഹത്തെ മൂന്നാമത്തെ ടൈമാണ്. സ്വകാര്യ വ്യക്തികൾക്ക് എഴുതിക്കൊണ്ടുവയ്ക്കുന്ന ഒരു സാഹചര്യം രാജ്യത്തുണ്ടാകുന്നു. ഇവിടെ പട്ടിണിയും പരിവട്ടവും കൈകാര്യം ചെയ്ത കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി മന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരി എന്താ പറഞ്ഞത്? നിതിൻ ഗഡ്കരി കുത്തക മുതലാളിമാർ ജനങ്ങൾക്ക് പട്ടിണിയും ജീവിക്കാൻ പറ്റാത്ത
തൊഴിലാളികളെ സമരം ചെയ്യും തൊഴിലാളികളെ ജയിലിലടക്കം വാഴും മോദി സർക്കാർ, രാജ്യം വാഴും മോദി സർക്കാർ. ജനാധിപത്യം കശാപ്പ് ചെയ്ത്, ജനാധിപത്യം കശാപ്പ് ചെയ്ത് ഫാസിസത്തിൻ കാലടികൾക്ക് പരവതാനി വിരിക്കുകയാണ്. പലരടിച്ച് നേടിയെടുത്ത നിയമങ്ങൾ അട്ടിമറിച്ച് കേന്ദ്രം വാഴും ഭരണക്കാരെ, കേന്ദ്രം വാഴും ഭരണക്കാരെ, ഇരുത്തൂ നിങ്ങളുടെ ഭരണനയം. സിന്ദാബാദ്കാരെ, കേന്ദ്രം വാഴും കൊള്ളക്കാരെ, കുത്തകകളുടെ ദാസന്മാരെ, കുത്തകകളുടെ ദാസന്മാരെ. ഇന്ത്യ നാട് ഉരുകുമ്പോൾ, ഇന്ത്യ നാട് ഉരുകുമ്പോൾ പെട്രോളിനും ഡീസലിനും കേന്ദ്രം കൊള്ള നടത്തുന്നു.